ചക്കയുടെ തേരിലേറി ഫ്രൂട്ട് ആൻഡ് റൂട്ട്. ചക്കയിൽ നിന്ന് എത്ര ഉൽപ്പന്നങ്ങളുണ്ടാക്കാമെന്ന് ചോദിച്ചാൽ നാനൂറിലേറെ എന്നു പറയുന്ന ഒരാളുണ്ട്. ആലപ്പുഴ നൂറനാട് പണയിൽ ഹരിമംഗലത്ത് തെക്കേതിൽ ആർ രാജശ്രീ. ചക്കയുടെ ഉൽപ്പന്ന നിർമ്മാണ സാധ്യത തിരിച്ചറിഞ്ഞ് ഫ്രൂട്ട് ആൻഡ് റൂട്ട് എന്ന സംരംഭത്തിന്റെ ഉടമയാണ് രാജശ്രീ. കൈപുണ്യം കാർഷിക വ്യവസായമായപ്പോൾ ഭർത്താവിനൊപ്പം ദീർഘകാലം ഗൾഫിലായിരുന്ന രാജശ്രീ രണ്ടായിരത്തി പതിനാറിൽ നാട്ടിലേക്ക് മടങ്ങിയത് വരുമാനം തരുന്ന ഒരു സംരംഭം സ്വന്തമായി തുടങ്ങണമെന്ന് തീരുമാനിച്ചാണ്. കാർഷിക കുടുംബത്തിൽ ജനിച്ചതിനാൽ നാടൻ ഭക്ഷ്യവിഭവങ്ങൾ ഉണ്ടാക്കുന്നതിൽ വൈദഗ്ധ്യമുണ്ടായിരുന്നു. ഇതാണ് ചക്കയുടെ മൂല്യവർധന ഏറ്റെടുക്കാൻ പ്രേരകമായത്. കായംകുളം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ പരിശീലനം നേടിയായിരുന്നു തുടക്കം. പച്ചച്ചക്കച്ചുളയും കുരുവുമൊക്കെ ഉണക്കി പൗഡറാക്കിയാൽ അതിൽ നിന്ന് ഒട്ടേറെ രുചികരമായ വിഭവങ്ങളുണ്ടാക്കാമെന്ന അറിവ് വഴിത്തിരിവായി. ചില ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണ രീതി കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്ന് പഠിച്ചെങ്കിലും രാജശ്രീ തൃപ്തയായില്ല. സ്വന്തമായി പരീക്ഷണം നടത്തി ഒട്ടേറെ പുതിയ ഉൽപ്പന്നങ്ങൾ വികസിപ്പിച്ചു. ജീവിതശൈലി രോഗങ്ങളെ അകറ്റാൻ ചക്കയ്ക്ക് ശേഷിയുണ്ടെന്ന ജനങ്ങൾക്കിടയിലെ അവബോധം അതിന്റെ വാണിജ്യ സാധ്യതയിലേക്ക് എത്തിച്ചു. ചക്കപ്പാസ്ത മുതൽ ചക്കക്കുരു ചോക്ലേറ്റ് വരെ. ശ്രീകാര്യത്തെ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രവുമായി ചേർന്ന് പങ്കാളിത്ത ഗവേഷണത്തിലൂടെ രാജശ്രീ ചക്കപ്പാസ്ത നിർമ്മിച്ചു. ചക്ക പൗഡർ ഉപയോഗിച്ചുണ്ടാക്കിയ പാസ്തയ്ക്ക് ഏറെ പ്രിയം വന്നതോടെ ചക്കയിൽ നിന്നുള്ള ഷവർമ, കുബൂസ്, അമൂസ്, burger, keema, ice cream, bread, soup mix തുടങ്ങിയ വിഭവങ്ങൾ വിപണിയിലിറക്കി. ചക്കച്ചേരുവയായുള്ള കഞ്ഞിക്കൂട്ട്, പുട്ടുപൊടി, ഇടയപ്പപ്പൊടി, ചപ്പാത്തി മാവ്, പായസം മിക്സ്, വെർമിസെല്ലി, കേക്ക്, ഉണ്ണിയപ്പം, ബോണ്ട, ലഡ്ഡു, ചക്കക്കുരുപ്പൊടി, ഇതിൽ നിന്നുണ്ടാക്കുന്ന ചോക്ലേറ്റ്, ഗുലാബ് ജാം മിക്സ്, അവലോസുപൊടി, അരവണ തുടങ്ങിയ നാടൻ വിഭവങ്ങളെയും വിസ്മരിച്ചില്ല. ചക്കമുള്ളിൽ നിന്നുണ്ടാക്കുന്ന ദാഹശമനി, ചക്കമുള്ള് ഉണക്കി പൊടിച്ചുണ്ടാക്കുന്ന ദന്തചൂർണം, ചക്കപ്പശയിൽ നിന്നുള്ള കൺമഷി എന്നിങ്ങനെ പട്ടിക നീളുന്നു. കാർഷിക ഭക്ഷ്യമേളകളിൽ പങ്കെടുത്തും നവമാധ്യമങ്ങൾ വഴി പ്രചാരം നൽകിയും ഇവയുടെ വാണിജ്യമൂല്യം വർദ്ധിപ്പിച്ചു. ന്യൂജെന്നിനും ചക്ക പ്രിയങ്കരമാവുന്നു. യുവാക്കൾക്കിടയിലാകട്ടെ ചക്ക ബർഗറും പാസ്തയും പോലുള്ള ചക്ക ഉൽപ്പന്നങ്ങൾക്കിന്ന് നല്ല പ്രിയമുണ്ട്. സാമൂഹിക മാധ്യമങ്ങൾ വഴിയും ഇവ നന്നായി വിൽക്കുന്നു. വൈകാതെ ആമസോൺ പോലുള്ള ഓൺലൈൻ വിപണികളിലും വിൽപ്പന ആരംഭിക്കും. വാഴപ്പഴം ഉൾപ്പെടെയുള്ള മറ്റു ഫലങ്ങൾ, കിഴങ്ങുവർഗ്ഗങ്ങൾ, ഞവര അരി, മുരിങ്ങ, തഴുതാമ, മണിത്തക്കാളി തുടങ്ങിയവയും രാജശ്രീ ഉൽപ്പന്നങ്ങളാക്കുന്നുണ്ട്. കൃത്രിമ ചേരുവകൾ ഒഴിവാക്കാനും പാക്കിംഗ് പരിസ്ഥിതി സൗഹൃദമാക്കാനും ശ്രദ്ധിക്കുന്നു. വിവരങ്ങൾക്ക് ഒൻപത് നാല് പൂജ്യം പൂജ്യം രണ്ട് മൂന്ന് നാല് എട്ട് ഏഴ് ഏഴ്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.